നമസ്കാരം. നീറ്റ് പരീക്ഷയ്ക്ക് വന്ന വിദ്യാർത്ഥിയുടെ അഡ്മിറ്റ് കാർഡിൽ പേരും അഡ്രസ്സും പരീക്ഷാ സെന്ററും അടക്കം വ്യത്യാസം. പരീക്ഷാ കോർഡിനേറ്ററുടെ പരാതി പ്രകാരം പരീക്ഷാർത്ഥിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. താൻ സൈറ്റിൽ നിന്നെടുത്ത അഡ്മിറ്റ് കാർഡ് ആണെന്ന നിലപാടിൽ പരീക്ഷാർത്ഥി ഉറച്ചു നിൽക്കുകയാണ്. പോലീസ് പരിശോധനയും ചോദ്യം ചെയ്യലും തുടരുന്നു. തിരുവനന്തപുരം പാറശാല സ്വദേശി ജിത്തുവാണ് പത്തനംതിട്ട പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ജില്ലാ ആസ്ഥാനത്ത് Thaikkavu government V H S S and G S എസിൽ മാത്രമാണ് നീറ്റ് പരീക്ഷാ കേന്ദ്രമുള്ളത്. ജിത്തു ഇവിടെയാണ് പരീക്ഷ എഴുതാൻ എത്തിയത്. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന അഡ്മിറ്റ് കാർഡിൽ പരീക്ഷാ കേന്ദ്രം മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂൾ പത്തനംതിട്ടയാണ്. ഇവിടെ നീറ്റ് പരീക്ഷയ്ക്ക് സെന്ററില്ല. ഇതിനു പുറമെ അഡ്മിറ്റ് കാർഡിന്റെ മുകൾ ഭാഗത്ത് ജിത്തുവിന്റെ പേര്, മാതാവിന്റെ പേര്, ജനന തീയതി തുടങ്ങിയവയാണുള്ളത്. ഏറ്റവും താഴെയായുള്ള സെൽഫ് ഡിക്ലറേഷൻ ഭാഗത്ത് തിരുവനന്തപുരം മുള്ളുവിള സ്വദേശിയായ വിദ്യാർത്ഥിയുടെ പേരും അഡ്രസ്സുമാണുള്ളത്. ക്ലറിക്കൽ പിഴവാണ് എന്നു കരുതി ജിത്തുവിനെ പരീക്ഷ എഴുതാൻ അനുവദിച്ചു. പരീക്ഷാ സെന്ററും അഡ്മിറ്റ് കാർഡും നമ്പറും സഹിതം സംശയത്തിന് ഇട നൽകിയിരുന്നു. ആളില്ലാതിരുന്ന സീറ്റിൽ ജിത്തുവിനെ പരീക്ഷയ്ക്ക് ഇരുത്തിയതിനൊപ്പം സമാന്തരമായി അഡ്മിറ്റ് കാർഡ് സംബന്ധിച്ച അന്വേഷണവും നടന്നു. വൈകിട്ട് മൂന്ന് മണിയോടെ സ്റ്റേറ്റ് കോർഡിനേറ്റർ ഡോക്ടർ മഹേഷ് നിർദ്ദേശിച്ചത് പ്രകാരം ജിത്തുവിനെ പരീക്ഷ എഴുതുന്നത് വിലക്കി. തുടർന്ന് പോലീസിന് കൈമാറി. അഡ്മിറ്റ് കാർഡ് വ്യാജമായി നിർമ്മിച്ചുവെന്ന നിഗമനത്തിലാണ് പരീക്ഷാ നടത്തിപ്പുകാരും പോലീസും. വിശദമായി ജിത്തുവിനെ ചോദ്യം ചെയ്തു വരികയാണ്.